ഹായ്, ഞാനിപ്പോൾ ഉള്ളത് ധർമ്മടം തുരുത്തിന് കുറേ പിന്നോട്ടായിട്ടുള്ള ഒരു ഒരു കുന്തിരിക്ക പോയിൻ്റ് എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. തലശ്ശേരിയിൽ ബീച്ചാണ് ഇത്. ഒരു പിന്നെ ഒരു സ്വകാര്യമായിട്ടുള്ളൊരു ബീച്ചാണ്. നല്ല മനോഹരമായിട്ടുള്ളൊരു വ്യൂ ആണ് ഇത്. ധർമ്മ ധർമ്മടം എത്താനാവുമ്പോൾ ഉള്ള ഒരു ഇതാണ് കുന്തിരിക്ക പോയിൻ്റ് എന്ന് പറയും ഈ സ്ഥലത്തിന്. പഴയ കാലത്തെ ഒരു ഒരു സ്ഥലമാണ്. നല്ല നല്ല വ്യൂ ആയിട്ടുള്ള ഒരു സ്ഥലത്തിലാണ്. തലശ്ശേരിയിൽ നിന്നും നമ്മുടെ കൊടുവള്ളി കഴിഞ്ഞ് ഉള്ള പിന്നീട് പോയി കഴിഞ്ഞാൽ ഉള്ളോട്ടുള്ള ഒരു ബീച്ചാണിത്. നല്ല രസമായിട്ടുള്ളൊരു ഒരു സ്പോട്ടാണ്. വളരെ ചില ആൾക്കാരെല്ലാം വന്ന് ഇവിടെ വീട് വീടെടുത്ത് പിന്നെ പ്രൈവറ്റ് പ്രൈവറ്റുകൾ ആൾക്കാർ ഇവിടെ വന്നിട്ട് എൻജോയ് ചെയ്യുന്നൊരു സ്ഥലമാണ് ഈ കുന്തിരിക്ക പോയിൻ്റ് എന്ന് പറഞ്ഞ സ്ഥലം. കൊടുവള്ളി കഴിഞ്ഞു ധർമ്മടത്ത് ധർമ്മടം ത്തിൽ നിന്ന് കുറേ മുന്നോടിയായിട്ടുള്ള ഒരു ബീച്ച് ബീച്ച് പോയിൻ്റാണിത്. നല്ല രസമുണ്ട്. നല്ല നല്ലൊരു തിക്കായിട്ടുള്ള ഒരു ഈ മര മരത്തിൻ്റെ ഒരു വ്യൂ ആണ്. ഒരുപാട് തെങ്ങ് തെങ്ങൊക്കെയുള്ളൊരു നല്ല രസമുള്ള സ്ഥലമാണ്. ഞാൻ അജയകുമാർ, തലശ്ശേരി.